ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങാൻ നേരത്ത് ഗ്രേസമ്മയും മാമച്ചനും കൂടെ അലീനയുടെ കാര്യം സംസാരിക്കുകയാണ്. അലീനയുടെ അമ്മയാണ് വൈജയന്തി എന്നൊക്കെ പറഞ്ഞ് കൺഫ്യൂഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ മാമച്ചൻ. അപ്പം ഇങ്ങനെ ആലോചിക്കുകയാണ് അലീനയുടെ അമ്മയുടെ സത്യങ്ങളൊക്കെ വെളിപ്പെടുത്താൻ, ആ കുടുംബത്തിലെല്ലാം വിളിച്ച് പറയാൻ വേണ്ടി മാമച്ചൻ ഇങ്ങനെ ഗ്രേസമ്മയോട് പറയുവാണ്. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട്, ബാലേന്ദ്രമ്മ ഞാനൊരു പാവ മനുഷ്യനാണ്, ആ കുടുംബം തകർന്നു പോയത് അറിഞ്ഞിട്ടുണ്ടായിരുന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ ഗ്രേസമ്മ പറയുന്നുണ്ട്, അലീന കത്രികയ്ക്ക് കുത്തി ഹോസ്പിറ്റലാവാൻ കാരണവും നമ്മുടെ രോഹിത്തും കസിനുമാണെന്ന് പറയുന്നുണ്ട്. സ്വന്തം അനിയനായതുകൊണ്ടാണ് ഒന്നും അവൾ പോലീസിൽ പറയാതിരുന്നത്, ആ കുടുംബം വെറുതെ വഴിയാധാരമാക്കണ്ടെന്ന് വിചാരിച്ചു എന്നിങ്ങനെ പറയുവാണ്. അപ്പോൾ മാമച്ചൻ ആ ന്യൂസ് അപ്പോഴാണ് അറിയണേ. മാമച്ചൻ ചോദിക്കുന്നുണ്ട്, നിന്നോട് ഇതാരാ പറഞ്ഞേന്ന്. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ വെച്ച് രേവതിക്കുട്ടിയുടെ അലീന പറഞ്ഞു, രേവതിക്കുട്ടിയാണ് എന്നോട് പറഞ്ഞേന്ന് പറയുന്നുണ്ട് കേട്ടോ. മാമച്ചൻ ആകെ കൺഫ്യൂഷനും ടെൻഷനും അടിച്ചിരിക്കുകയാണ് അലീനയുടെ കാര്യങ്ങൾ കേട്ടിട്ട്. അപ്പോൾ മാമച്ചൻ ഗ്രേസമ്മയോട് പറയുന്നുണ്ട്, നമുക്ക് അവളെ നമുക്കറിയാവുന്ന ആരെങ്കിലും കൊണ്ട് കല്യാണം കഴിപ്പിച്ചാളോ, അവിടെ അവളെ ഇനി അവിടെ നിർത്തണ്ടെന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. റോഡ് പണിക്ക് പോയാൽ പോലും ഇതിലും അന്തസ്സുണ്ടെന്നിങ്ങനെ സംസാരിക്കുവാണ്. അപ്പോൾ ഗ്രേസമ്മ ഇങ്ങനെ ആലോചിക്കുവാണ് അത് കേട്ടപ്പോൾ, ആരെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വൈജയന്തിയുടെ വീടാണ്. അലീന മേളിലെ റൂമിൽ നിന്ന് ഡ്രസ്സൊക്കെ എടുത്ത് വാഷ് ചെയ്യാൻ വേണ്ടി താഴത്തേക്ക് ഇറങ്ങി വരുവാണ് സ്റ്റെപ്പിൽ. അപ്പോൾ രോഹിത് മേളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അലീനയും രോഹിത്തും ഫേസ് ടു ഫേസ് കാണുമ്പോൾ രോഹിത്തിനൊരു കുറ്റബോധമൊക്കെ ഉണ്ട് ചെറുതായിട്ട്, പക്ഷേ അത് പ്രകടിപ്പിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ രോഹിത് അലീനയോട് ചോദിക്കുന്നുണ്ട്, നീ എല്ലാം അമ്മയോട് പറഞ്ഞു കൊടുത്തല്ലേടി നീ ഇങ്ങനെ പറയുവാണ് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, നീ നന്നാവുന്ന ലക്ഷണം കണ്ടില്ല, അതുകൊണ്ടാ പറഞ്ഞേന്ന് പറയുന്നുണ്ട്. അപ്പോൾ രോഹിത് ചോദിക്കുന്നുണ്ട്, എന്നെ നന്നാക്കാൻ വേണ്ടിയാണോ നിന്നെ ഇവിടെ ശമ്പളം തന്ന് നിർത്തിയേക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, നീ നന്നാവോ നന്നാവാതിരിക്കുമോ എന്ത് വേണോ ചെയ്തോ, അത് എന്നെ ബാധിക്കുന്ന വിഷയമല്ല, ഞാനിനി ഇടപെടാനും വരുന്നില്ലെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രോഹിത് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അമ്മ എൻ്റെ മുമ്പിലിരുന്ന് കരഞ്ഞു, ഞാൻ അതിൻ്റെ ഇരട്ടി നിന്നെക്കൊണ്ട് കരയിപ്പിക്കൂടി എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, എൻ്റെ ഒരു ഒറ്റ ഫോൺ കോൾ മതി, പോലീസ് നിന്നെ ഒന്ന് തൂക്കിയെടുത്തോണ്ട് പോകുന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ ഇങ്ങനെ സംസാരിക്കുവാണ് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, നീ ഒരു സോറി പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ പ്രശ്നം ഉണ്ടാക്കില്ലായിരുന്നു എന്നിങ്ങനെ പറയുവാണ്. അപ്പോൾ നമ്മുടെ രോഹിത് പറയുന്നുണ്ട്, നിന്നോട് ഞാൻ സോറി പറയുമോ, നീ പ്രതീക്ഷിക്കുക വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അവർ തമ്മിൽ ഇങ്ങനെ സംസാരിക്കുവാണ്. അപ്പോൾ നമ്മുടെ രോഹിത് പറഞ്ഞല്ലോ, എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ഒരുപാട് കരഞ്ഞു എന്ന്. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ നിനക്ക് വേണ്ടി കരഞ്ഞത്ര നിൻ്റെ അമ്മ നിനക്ക് വേണ്ടി കരഞ്ഞിട്ടില്ലെന്ന് പറയുകയാണ്. അപ്പോൾ രോഹിത് ചോദിക്കുന്നുണ്ട്, നീ ആരാ എനിക്ക് വേണ്ടി കരയാനെന്ന്. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ ആരാന്ന് അറിയാത്തത് നിൻ്റെ ഗതികേടാണ്, നിൻ്റെ നീ അത് മനസ്സിലാക്കുമ്പോൾ നീ ഇതിനെ ഇരട്ടി വിഷമിച്ചോളൂ എന്നിങ്ങനെ അലീന പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീ ആരാടീന്ന് ചോദിച്ച് രോഹിത് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. ആ പിന്നെ അലീന ഇറങ്ങി താഴത്തേക്ക് പോവാണ്, ഞാൻ ഇന്നോ നാളെയോ വീട്ടിൽ നിന്ന് പോവും, ബാക്കിയൊക്കെ നീ എന്താണെന്ന് വെച്ചാൽ ചെയ്ത് അനുഭവിച്ചോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അലീന ഇറങ്ങി പോകുന്ന രോഹിത് ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. പിന്നെ അടുത്ത സീൻ കാണിക്കുന്നത് രേവതിക്കുട്ടി എവിടെയോ പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. അപ്പോൾ മാമച്ചായൻ വന്ന് ഡോറിൽ തട്ടുമ്പോഴേക്കും രേവതി തുറക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോവണ്ടേന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്.
റെഡിയായി കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ റെഡിയായി കഴിഞ്ഞു എന്ന് പറയണം. എന്നിട്ട് നമ്മുടെ രേവതിക്കുട്ടി അന്വേഷിക്കുന്നുണ്ട്, നമ്മൾ കൊല്ലം വഴിയാണോ പോണേ? അപ്പോൾ മാമച്ചൻ പറയുന്നുണ്ട് നമ്മൾ എൻ എച്ച് വഴിയാണ് പോകുന്നത്, അതെനിക്കറിയാം. പിന്നെ പുനലൂരിൽ നിന്ന് കൊല്ലത്തേക്ക് എത്ര ദൂരം ഉണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അമ്പത് കിലോമീറ്റർ ഉണ്ടെന്ന് പറയുവാണ്. അപ്പോൾ ഇവിടുന്ന് പുനലൂർക്ക് എത്ര കിലോമീറ്റർ? അപ്പോൾ നൂറ്റമ്പതെന്ന് പറയാണ്. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ നമുക്കൊരു അമ്പത് കിലോമീറ്റർ കൂടെ പോയിട്ട് കൊല്ലത്ത് പോയി ചിന്നുമോളെ കൂടെ കണ്ടാലോ എന്നിങ്ങനെ പറയുവാണ്. അപ്പോൾ മാമച്ചൻ പറയുന്നുണ്ട് അത് വേണോന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി ആന്നേ പോവാന്നേ അമ്പത് കിലോമീറ്റർ അല്ലേ ഉള്ളൂ, ചുമ്മാ അങ്ങ് ഓടിച്ചാൽ പോരെന്നൊക്കെ പറയുവാണ്. മാമച്ചൻ സമ്മതിച്ചു കൊടുക്കുന്നില്ല. അവർ തമ്മിൽ ഇങ്ങനെ ചെറിയ രീതിയിൽ സംസാരിക്കുവാണ് അതേപ്പറ്റി. എന്നിട്ട് താഴത്തേക്ക് റെഡിയായി വരാൻ പറഞ്ഞ് മാമച്ചൻ റൂമിൽ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി കണ്ണടിയൊക്കെ നോക്കി റെഡിയായിട്ട് റൂം അടിച്ച് താഴത്തേക്ക് ഓടിപ്പോവാണ്. താഴെ ചെല്ലുമ്പോഴേക്കും ഗ്രേസമ്മയും റെഡിയായി നിൽക്കുകയാണ്. ഗ്രേസമ്മ ഗ്രേസമ്മയോട് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട് എങ്ങനെ കാണാൻ എങ്ങനെയുണ്ട്? അപ്പോൾ കൊള്ളാൻ സുന്ദരിയായിട്ടുണ്ടെന്ന് പറയുവാണ്. ഗ്രേസമ്മയും കൊള്ളാൻ ഭംഗിയായിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയുവാണ്. ഗ്രേസമ്മ പറയുന്നുണ്ട് പണ്ട് സ്കൂളിൽ വെച്ച് നിന്റെ പ്രായത്തിൽ ഞാൻ എല്ലാവരെയും നോട്ടപ്പുള്ളിയായിരുന്നു എന്ന് പറയുവാണ്. അപ്പോൾ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട് നോട്ടപ്പുള്ളി എന്ന് പറഞ്ഞാൽ എല്ലാവരെയും നോക്കുന്ന ആളെന്നാണോ എല്ലാവരും നോക്കുന്ന ആളെന്നാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട് ഇപ്പോഴത്തെ പിള്ളേർക്ക് മലയാള വാക്യ വാക്യങ്ങളുടെ അർത്ഥം പോലും അറിയില്ലെന്നൊക്കെ ഇങ്ങനെ തമാശ രീതിയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് ഗ്രേസമ്മ ഗ്രേസമ്മ മിടുക്കിയായിരുന്നു, ഓടും ചാടും അങ്ങനെയൊക്കെ പറയുവാണ് ഗ്രേസമ്മയുടെ പഴയ കാലത്തെ കഴിവുകൾ. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട് ഹായ് കൊള്ളാം, ഇങ്ങനെ ഒരാളെയാണല്ലോ എനിക്ക് ആൻറ്റിയായി കിട്ടിയത്, സന്തോഷം എന്നിങ്ങനെ പറയുവാണ്. അപ്പം അത് കഴിഞ്ഞ് നമ്മുടെ ജോസൂട്ടി അവിടെ കാറൊക്കെ തുടച്ചുകൊണ്ട് നിൽക്കുകയാണ്. മാമച്ചൻ ജോസൂട്ടിയോട് പറയുന്നുണ്ട് നീ വീടും പരിസരമൊക്കെ നോക്കിക്കോളാം എന്നിങ്ങനെ പറയുവാണ്. അപ്പോൾ ജോസൂട്ടി പറയുവാണ് ഞാനൊരു ഡ്രൈവറാണ്, ഇപ്പം ഞാൻ വണ്ടി ഓടിക്കുന്ന കാര്യമേ മറന്നുപോയേക്കുവാ, വണ്ടി കഴുകാനും വീട് നോക്കാനും മാത്രമേ ഇപ്പോൾ ഇത് ഇവള് വന്നതിൽ പിന്നെ എനിക്ക് വണ്ടി ഓടിക്കാനേ പറ്റിയിട്ടില്ലെന്ന് പറയുവാണ്. അപ്പോൾ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട് എനിക്ക് ഇനി വണ്ടി ഓടിക്കാൻ അറിയില്ലല്ലോ, ഇയാൾ പറയുന്ന കേട്ടത്തൊന്നും ഞാനാണ് ഇവിടെ വണ്ടി ഓടിക്കുന്നതെന്ന് ഇങ്ങനെ പറയും ഇങ്ങനെ പറയുവാണ് കേട്ടോ. അപ്പോൾ ജോസൂട്ടി അതിന് മറുപടി ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ വീട് നോക്കണം എന്ന് പറയുവാണ്. അപ്പോൾ ജോസൂട്ടി വിഷമിച്ചിങ്ങനെ പോവാണ് വണ്ടി ഓടിക്കാൻ പറ്റാത്ത കാരണം. അപ്പോൾ രേവതിക്കുട്ടി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ കളിയാക്കി, അകത്ത് ചേട്ടനുള്ള ചോറെടുത്ത് വെച്ചിട്ടുണ്ട്, പട്ടിയെ കുളിപ്പിക്കാൻ മറക്കല്ലേ, പട്ടിക്കുള്ള ചോറ് കൊടുക്കണം, രണ്ടുപേരുടെയും ചോറ് തമ്മിൽ മാറിപ്പോവരുന്നൊക്കെ ഇങ്ങനെ തമാശ രൂപേണ പറയുന്നുണ്ട്. അപ്പോൾ ആ ചേട്ടൻ ജോസൂട്ടി എനിക്കറിയാമെന്ന് ഇങ്ങനെ പറയുവാണ് കേട്ടോ. അപ്പോൾ ജോസൂട്ടി പിണങ്ങുന്ന കാരണം രേവതി ഇങ്ങനെ രേവതിക്കുട്ടി ഇങ്ങനെ പറയുന്നുണ്ട് വരുമ്പോൾ ചോക്ലേറ്റ് കൊണ്ടുവരാം പിണങ്ങലേന്ന് പറഞ്ഞ് കളിയാക്കി വിടുവാണേ. പിന്നെ അടുത്ത സീൻ കാണിക്കുന്നത് ബാലേന്ദ്രനും അലീനയും കൂടെ ഊണ് കഴിക്കുവാണ്. അപ്പോൾ ബാലേന്ദ്രൻ ഇങ്ങനെ നോട്ട് ചെയ്യുന്നുണ്ട് അലീന എന്താ ചെയ്യുന്നതെന്ന്. കഴിച്ച് കഴിഞ്ഞ് പ്ലേറ്റ് കഴുകാൻ വേണ്ടി പോകുമ്പോഴേക്കും ബാലേന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട് എൻ്റെ റൂമിൽ പെൻ ഹോൾഡറിലൊരു കത്രികയുണ്ട്, നീ ആ കത്രിക ഇങ്ങോട്ട് എടുത്തോണ്ട് വാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അലീന ഇങ്ങനെ ഒന്ന് ഭയന്നു പോയി കേട്ടോ, പേടിച്ചു. എന്നിട്ട് അലീന ആ റൂമിലേക്ക് കത്രികയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും അലീനയ്ക്ക് പഴയ കത്രികയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വരുവാണ് കേട്ടോ. ഭയങ്കര ടെൻഷൻ അടിച്ചാണ് അലീന കത്രിക എടുക്കുന്നത്. അതുമായിട്ട് പിടിച്ച് പേടിച്ച് പഴയ ആ ഇൻസിഡൻ്റ് ഒക്കെ ഓർത്തിട്ട് ബാലേന്ദ്രൻ്റെ അടുക്കിലേക്ക് ഇങ്ങനെ നടന്ന് ചെല്ലുവാണ് അലീന. അലീന കത്രിക കൊടുത്ത് പേടിച്ച് വിറച്ചാ നിൽക്കുന്നത്. അപ്പോൾ ബാലേന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട് ഈ കത്രിക എൻ്റെ റൂമിൽ ഇരുന്നതാണ്, ഏകദേശം ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് രോഹിത് ഇതെന്തിനോ വേണ്ടിയിട്ട് എടുത്തോണ്ട് പോയി, പിന്നെ ആ കത്രിക എൻ്റെ കയ്യിൽ ഇപ്പം കിട്ടുന്നത് ഇങ്ങനെയാണെന്ന് ഇങ്ങനെ പറയുവാണ്. അലീന ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട് നീ എല്ലാ കാര്യവും മനുവിനോട് പറഞ്ഞു എന്ന് എനിക്കറിയാം, എന്താ സംഭവിച്ചതെന്നും എനിക്കറിയാം, നീ എന്നോടായിരുന്നില്ലേ പറയേണ്ടത് ആദ്യമേ എന്നിങ്ങനെ പറയുവാണ്. അപ്പോൾ അലീനയ്ക്ക് ശരിക്കും വിഷമായി. അലീന പറയുന്നുണ്ട്, ഞാൻ എന്ത് പറയാനാ സാർ, സാറിനോട് സാറിൻ്റെ മകനെ പറ്റി എങ്ങനെ പറയും, അത് അതിനെൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ലെന്നിങ്ങനെ പറയുവാണ് കേട്ടോ. സോറി എന്നൂടെ പറഞ്ഞു. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ എന്തിനാ സോറി പറയുന്നത്, ഞാനല്ലേ സോറി പറയുന്നതെന്ന് ഇങ്ങനെ പറയുവാണേ. എന്നിട്ട് ബാലചന്ദ്രൻ അലീനയെ വിളിച്ച് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് ഇങ്ങനെ അടി അടുപ്പിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അച്ഛനെ പോലെയാണ് സാറിനെ കണ്ടേക്കുന്നത്, സാർ എന്നോട് സോറി പറയരുതെന്ന് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ അലീനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. അലീന നന്നായിട്ട് കരയുവാണ്. അലീനയ്ക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. ഒരുപാട് നേരം അലീന കരയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് അലീന കരച്ചിലൊക്കെ നിർത്തി കുറച്ച് നേരം കത്രിക നോക്കി നിൽക്കുകയാണ് ഇങ്ങനെ. ബാലേന്ദ്രൻ റൂമിലേക്ക് നടന്നു പോയി കേട്ടോ. പിന്നെ അലീന പോയി മുഖം കഴുകുവാണ് കരഞ്ഞത് കാരണം. പിന്നെ അടുത്ത സീനിൽ ബാലേന്ദ്രൻ ഫോൺ എടുക്കുവാണ്. ഫോൺ എടുത്തിട്ട് മുത്തശ്ശിയുടെ മുറിയിലേക്ക് ഇങ്ങനെ പോവുകയാണ്. അടുത്ത വോയിസ് റെക്കോർഡ്സ് എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കണം. ബാലേന്ദ്രൻ മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെന്നിട്ട് മുത്തശ്ശിയോട് ഫോൺ ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി ഫോൺ എടുത്ത് ബാലേന്ദ്രന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അമ്മ ഇതെല്ലാം പഠിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പഠിക്കുന്നതൊക്കെ അപ്പോൾ മറന്നു പോവുക ചെയ്യുന്നത്, അലീനയാണ് ഓരോന്ന് പഠിപ്പിച്ച് തന്നെയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ ഫോൺ വാങ്ങിയിട്ട് ഇതിലൊക്കെ വൈറസ് കയറുന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. എന്നിട്ട് ബാലേന്ദ്രൻ കോളൊക്കെ സെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിക്ക് തിരികെ ഫോൺ കൊടുത്തിട്ട് പറയുന്നുണ്ട്, അലീനയ്ക്ക് എന്തെങ്കിലും അറിയില്ലെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി എന്ന് പറയാൻ പറഞ്ഞേക്കാൻ പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, കൃഷ്ണമോൾ ഇടയ്ക്ക് ഓരോന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടെന്ന്. അപ്പം ബാലേന്ദ്രൻ റെക്കോർഡിങ്സ് ആയിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മുത്തശ്ശി ഫോൺ വാങ്ങി അവിടെ വെച്ചിട്ട് ഒരു ഒരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. പിന്നെ അടുത്ത സീൻ കാണിക്കുന്നത് ബാലേന്ദ്രൻ റൂമിൽ പോയിരുന്നിട്ട് റെക്കോർഡിങ്സ് ഇങ്ങനെ കേൾക്കുന്നതാണ്. അപ്പം അലീന പറയുന്നത്, അമ്മയും കൂടപ്പിറപ്പുകളും അല്ലേ എന്ന് വിചാരിച്ചാണ് ഒന്നും പറയാത്തതും ചെയ്യാത്തതും എന്ന് പറയുന്ന ആ റെക്കോർഡിങ്സ് കേട്ട് ബാലേന്ദ്രൻ ഇങ്ങനെ ഷോക്കാവുകയാണ്. അപ്പോൾ എപ്പിസോഡ് അവസാനിക്കുവാണ്.